തറവാട്ടിൽ വന്നതിന് ശേഷം ശ്രുതി ഇപ്പോൾ അവരിൽ ഒരാളായി മാറി. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ത്രിലോക് ശ്രുതിയോട് സംസാരിക്കാറില്ല. അതിൽ ശ്രുതിക്ക് വിഷമമുണ്ടെങ്കിലും എന്തുകൊണ്ടോ ത്രിലോക് താനുമായി അകന്നു നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് അവൾക്കും തോന്നി. തൻ്റെ മനസ്സിലെ വിഷമം ആരെയും അറിയിക്കാതെ അവൾ മനസ്സിൽ തന്നെ കുഴിച്ചുമൂടി എന്നേക്കുമായി. തറവാട്ടിലുള്ളവർ എല്ലാവരും ഇരുന്ന് രാവിലത്തെ പ്രാതൽ കഴിക്കുകയായിരുന്നു. ആ കൂട്ടത്തിൽ ശ്രുതിയെയും ത്രിലോകിൻ്റെ അമ്മ പിടിച്ചിരുത്തി. അത്രയും ആളുകളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നത് ഒരു വലിയ കടമ്പ തന്നെയായിരുന്നു ശ്രുതിക്ക്. പക്ഷേ മുത്തശ്ശിയുടെയും ത്രിലോകിൻ്റെ അമ്മയുടെയും നിർബന്ധം അതുകൊണ്ടൊന്ന് മാത്രമാണ് അവൾ അവിടെ ഹാളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ തയ്യാറായത് പോലും. എന്തുകൊണ്ടോ അവരെ എതിർക്കുവാൻ അവൾക്ക് തോന്നിയില്ല. ഭക്ഷണം കഴിക്കാൻ വന്ന ഹേമയ്ക്കും മാളുവിനും ശ്രുതി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് തീരെ പിടിച്ചിട്ടില്ലായിരുന്നു. എല്ലാവർക്കും ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് ഹേമയും മാളവികയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. അല്പം കഴിഞ്ഞതും ഫോണിൽ സംസാരിച്ചുകൊണ്ട് ത്രിലോകും അവന് പിറകെയായി ശിവയും താഴേക്കിറങ്ങി വന്നു. ത്രിലോകിനെ കണ്ടതും മാളവികയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. പക്ഷേ പുറകിൽ വന്ന ശിവയുടെ പുച്ഛച്ചിരി കണ്ടതും മാളവികയ്ക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ശിവ തന്നെ കളിയാക്കുകയാണെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ മാളവികയ്ക്ക് മനസ്സിലായി. കാണിച്ചു തരുന്നുണ്ട് ശിവ, നിനക്ക് ഞാൻ ഈ മാളവിക ആരാണെന്ന്. ഈ വിവാഹം വന്ന് കഴിഞ്ഞോട്ടെ, അതോടുകൂടി നിന്നെ ഞാൻ ത്രിലോകിൽ നിന്നും എന്നേക്കുമായി അകറ്റുമെടാ. തന്റെ എതിർവശത്തായി ഇരിക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് മാളവിക മനസ്സിൽ പറഞ്ഞു. പക്ഷെ ശിവ അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ പ്ലേറ്റിലുണ്ടായിരുന്ന ഇഡലി കഴിക്കുന്ന തിരക്കിലായിരുന്നു. ഒരു നിമിഷം മുന്നിലെ കാഴ്ച കണ്ട് മാളവിക തരിച്ചിരുന്നു പോയി. തന്റെ ത്രിലോകിന്റെ അടുത്തിരിക്കുന്ന ശ്രുതി ശിവയെ നോക്കുന്ന തിരക്കിൽ ത്രിലോക് എവിടെയാണ് വന്നിരുന്നതെന്ന് മാളവിക ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ശ്രുതിയുടെ തൊട്ടടുത്തായി ഇരിക്കുന്ന ത്രിലോകിനെ കണ്ടതും മാളവികയ്ക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ശ്രുതിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. തന്റെ അടുക്കൽ ത്രിലോക് വന്നിരിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവന്റെ അടുത്തിരിക്കുന്നതിന്റെ എല്ലാ അസ്വസ്ഥതകളും ശ്രുതിയുടെ മുഖത്തുണ്ടായിരുന്നു. പക്ഷെ അത് പുറത്തു കാണിക്കാതെ അവളെ എങ്ങനെയെങ്കിലും ഭക്ഷണം വാരി വലിച്ചു കഴിച്ചു. തന്റെ ഇടം കണ്ണാലെ ശ്രുതിയുടെ മുഖഭാവങ്ങളെല്ലാം ത്രിലോക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവനത് കാണാത്തതുപോലെ നടിച്ചുകൊണ്ട് തറവാട്ടിലുള്ള എല്ലാവരോടുമായി പറഞ്ഞു, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, എസ്പെഷ്യലി മുത്തശ്ശിയോട്. എന്താ ത്രിലോക് നിനക്ക് ഇത്രയും പ്രധാനപ്പെട്ട കാര്യം? അത് പിന്നെ മുത്തശ്ശി, ഓഫീസിൽ എനിക്കൊരു PAയുടെ ആവശ്യമുണ്ടായിരുന്നു. ത്രിലോക് അങ്ങനെ പറഞ്ഞതും മാളവികയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അതുകൊണ്ടെന്താ മോനെ, നീ മാളവികയും കൂട്ടി പോകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിലും ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ നിങ്ങളുടെ വിവാഹത്തിന്. ത്രിലോക് പറഞ്ഞു വന്നത് മുഴുമിക്കാൻ സമ്മതിക്കാതെ ഹേമ ഇടയിൽ കയറി പറഞ്ഞു. സത്യത്തിൽ ശ്രുതി മറ്റൊന്നും കേട്ടില്ലായിരുന്നു. മാളവികയുടെയും ത്രിലോകിന്റെയും വിവാഹത്തിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് അവളുടെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. കണ്ണുകൾ ഇപ്പോൾ നിറഞ്ഞു തൂവാൻ എന്ന പോലെ വെമ്പി നിൽക്കുന്നത് അവൾ എങ്ങനെയൊക്കെയോ നിയന്ത്രിച്ചു നിന്നു. ഇനിയും ഞാൻ അവിടെ ഇരുന്നാൽ ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് തോന്നിയ ശ്രുതി പതിയെ എഴുന്നേക്കാൻ പോയതും ത്രിലോക് അവളുടെ കയ്യിൽ പിടിച്ചതും ഒരേ സമയമായിരുന്നു.
കണ്ണുനീർ തുള്ളികൾ തടകെട്ടി നിൽക്കുന്ന ശ്രുതിയുടെ കണ്ണുകളിലേക്ക് ത്രിലോക് ഒന്ന് നോക്കി. ശ്രുതിയുടെ കണ്ണിലെ നീർത്തിളക്കം കണ്ടപ്പോൾ ത്രിലോകിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പിന്നീട് അവൻ ഹേമയോടായി പറഞ്ഞു, അപ്പച്ചി, ഞാൻ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. ഇത് തൃക്കോട്ട് കോവിലകത്തിന്റെ ബിസിനസിന്റെ കാര്യമല്ല ഞാൻ സംസാരിക്കുന്നത്. ത്രിലോകിന്റെ കമ്പനി, അതായത് എൻ്റെ കമ്പനിയുടെ കാര്യമാണ്. ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കയറി മറ്റൊരാൾ സംസാരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. Did you understand what I was saying? ഒരു നിമിഷം ഹേമയ്ക്ക് തൻ്റെ മുഖത്തടിയേറ്റതുപോലെ തോന്നി ത്രിലോകിന്റെ സംസാരം കേട്ടപ്പോൾ. കാരണം അത്രയും പേരുടെ മുന്നിൽ വെച്ച് ആദ്യമായിട്ടാണ് തൻ്റെ മുഖത്തോട് മുഖം നോക്കി ഒരാൾ ഇങ്ങനെ സംസാരിക്കുന്നത്. ഹേമയ്ക്കും തിരിച്ച് മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ തൻ്റെ മകളുടെ ഭാവിയോർത്ത് അവരെല്ലാം ക്ഷമിച്ച് ദേഷ്യമെല്ലാം അടക്കി പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. മോനെ ത്രിലോക്, നീ പറയാൻ വന്നത് നിനക്ക് താല്പര്യമെങ്കിൽ മാ. മുത്തശ്ശിയെ മുഴുവൻ പറയാൻ അനുവദിക്കാതെ ത്രിലോക് അവരോടായി പറഞ്ഞു. മാളവിക അല്ല മുത്തശ്ശി, ശ്രുതിയാണ് ഞാൻ എൻ്റെ PI നിയമിക്കുന്നത്. ഒരു നിമിഷം കഴിക്കുന്നിടത്ത് നിന്നും മാളവിക അറിയാതെ തന്നെ ചാടി എഴുന്നേറ്റ് പോയി. നോ! ദേഷ്യം കൊണ്ട് മാളവിക നിന്ന് കത്തുന്നുണ്ടായിരുന്നു ആ സമയം. അവളുടെ ദേഷ്യത്തോടെയുള്ള മുഖഭാവവും നിൽപ്പും കണ്ട് തറവാട്ടിലുള്ള ബാക്കിയുള്ളവർ എല്ലാവരും അന്തിച്ചു പോയി. എന്താ കുട്ടിയെ ഇത്? മുത്തശ്ശി ഒരു ശാസനയോടെ മാളവികയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സത്യത്തിൽ അപ്പോഴാണ് മാളവികയ്ക്ക് സ്ഥലകാല ബോധം ഉണ്ടായത്. അവളെല്ലാവരെയും നോക്കിക്കൊണ്ട് പതിയെ ചെയറിലേക്കായിരുന്നു. പക്ഷെ ആ സമയം ശ്രുതിയെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള ദേഷ്യം അവളുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. മാളവികയുടെ ദൃഷ്ടി തന്റെ നേർക്കാണെന്ന് മനസ്സിലാക്കിയ ശ്രുതി ആ ഭാഗത്തേക്ക് നോക്കുവാൻ തന്നെ പോയില്ല. പക്ഷെ ത്രിലോകിന്റെ PA എന്നുള്ള സ്ഥാനം അതോർത്തതും ശ്രുതിയുടെ ശരീരം ഒട്ടാകെ ഒരു വിറയൽ വന്നു. എന്തൊരു പരീക്ഷണമാണ് എൻ്റെ കൃഷ്ണ ഇത്. അവനിൽ നിന്ന് അകലുവാൻ ശ്രമിക്കുന്തോറും നീ എന്തിനാണ് ഭഗവാനെ എന്നെ അവനിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്? ശ്രുതിയുടെ മനസ്സാകെ ഉഴറുകയായിരുന്നു ആ സമയം. ഇല്ല മുത്തശ്ശി, ഇതിന് ഞാൻ സമ്മതിക്കില്ല. കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ ഞങ്ങളുടെ വിവാഹത്തിന്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ത്രിലോകിന്റെ PA ആകാനുള്ള യോഗ്യത ഉള്ളത് എനിക്ക് മാത്രമാണ്, അല്ലാതെ എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നവൾമാർക്കല്ല. മാളവിക ശ്രുതിയെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് മാത്രമോ? എന്ത് യോഗ്യതയുണ്ട് ഇവൾക്ക് ത്രിലോകിന്റെ കമ്പനിയിൽ അവന്റെ PA ആയിരിക്കുവാൻ മാത്രം? അതിനൊത്ത വിദ്യാഭ്യാസം ഉണ്ടോ? സത്യത്തിൽ മാളവിക അത്രയും പറഞ്ഞതും ശ്രുതി വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. മാളവിക പറയുന്ന ഓരോ വാക്കുകൾ കേട്ടതും ത്രിലോകിന്റെ രക്തം തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. അവൻ എന്തോ തിരിച്ചു മാളവികയോട് പറയാൻ വന്നതും ശിവ ത്രിലോകിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അരുതെന്ന തലയാട്ടി. അത് പിന്നെ മാളു, മുത്തശ്ശി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? മുത്തശ്ശി മാളവികയോട് എന്തോ പറയാൻ ഒരുങ്ങിയതും ആ സമയം തന്നെയാണ് ശ്രുതി മുത്തശ്ശിയോട് എന്തോ പറയാൻ തുടങ്ങിയത്. എന്താ കുട്ടി, എന്തായാലും പറഞ്ഞോളൂ. അത് പിന്നെ എനിക്ക് ജോലി വേണ്ട മുത്തശ്ശി, ശ്രുതി താഴേക്ക് നോക്കിക്കൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. ശ്രുതി അങ്ങനെ പറഞ്ഞതും മാളവിക വിജയഭാവത്തോടെ ത്രിലോകിനെയും ശിവയെ ഒന്ന് നോക്കി. ശ്രുതിയുടെ തുറന്നു പറച്ചിൽ ഹേമയ്ക്കും വളരെ സന്തോഷം തോന്നി. അവരെല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ദാ ഇവൾ തന്നെ പറഞ്ഞു ഇവൾക്ക് അവന്റെ സ്ഥാപനത്തിൽ ജോലി വേണ്ട എന്ന്. അപ്പോൾ എൻ്റെ മാളുമോൾ പോകട്ടെ, എന്നായാലും അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തേണ്ടത് ഇവൾ തന്നെയല്ലേ? മാളവികയുടെ മുഖത്തുകൂടെ ഒന്ന് വിരലോടിച്ചുകൊണ്ട് ഹേമ എല്ലാവരോടുമായി പറഞ്ഞു. ഈ സമയമെല്ലാം മുത്തശ്ശി ത്രിലോകിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. അവനെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ മറുപടിയൊന്നും പറയുന്നില്ല. എന്താ ത്രിലോക്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിനക്ക് സമ്മതമല്ലേ മാളവിക? മുത്തശ്ശി, ജസ്റ്റ് എ മിനിറ്റ്. മുത്തശ്ശിയെ മുഴുവൻ പറയാൻ അനുവദിക്കാതെ അവൻ നേരെ കൈ കഴുകാൻ വേണ്ടി പോയി. കൈ കഴുകി നേരത്തെ ഇരുന്നിടത്ത് തന്നെ വന്നു നിന്നുകൊണ്ട് അവൻ എല്ലാവരോടുമായി പറഞ്ഞു.
സിയോൾ, ഞാൻ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ കമ്പനിയാണ് എന്റേത്. അവിടെ ആരെ അപ്പോയിന്റ് ചെയ്യണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതിൽ മറ്റൊരാൾ അഭിപ്രായം പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. സോ ഞാൻ എൻ്റെ PA ആയി തീരുമാനിച്ചിരിക്കുന്നത് ശ്രുതിയാണ്. അവൾ വരിക തന്നെ ചെയ്യും. വന്നില്ലെങ്കിൽ കൊണ്ടുപോകാൻ എനിക്കറിയാം. അവൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം ശ്രുതിയിലേക്ക് വന്നതും ശ്രുതി പേടികൊണ്ട് തലതാഴ്ത്തിപ്പോയി. എന്താ ത്രിലോക്, അവൾക്ക് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ പിന്നെ നീ എന്തിനാണ് നിർബന്ധിക്കുന്നത്? അതിന് മാത്രമുള്ള എന്ത് യോഗ്യതയുണ്ട് ഇവൾക്ക്? മാളവിക ഇഷ്ടക്കേടോടെ ശ്രുതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് മാത്രമോ? ഒന്നുമില്ലെങ്കിലും ഞാനൊരു MBA ബിരുദധാരിയാണ്. അപ്പോൾ പിന്നെ അവളെക്കാളും എന്തുകൊണ്ട് ഞാനല്ലേ നിന്റെ കമ്പനിയിലേക്ക് വരുവാൻ യോഗ്യതയുള്ളവൾ? അത്രയും നേരം ദേഷ്യം നിറഞ്ഞു നിന്നിരുന്ന ത്രിലോകിന്റെ മുഖത്ത് പിന്നീടൊരു പുച്ഛം നിറഞ്ഞു. ഞാൻ അതിനവളെ കൊണ്ടുപോകുന്നത് എൻ്റെ കമ്പനിയുടെ ടേൺ ഓവർ കൂട്ടുവാൻ വേണ്ടിയാണ്, അല്ലാതെ നിന്നെ കൊണ്ടുപോയി അത് തകർത്തു കളയാനല്ല. സി മാളവിക, എന്നെ കൊണ്ട് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പറയിപ്പിക്കരുത്. എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല. ഞാനൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കുക തന്നെ ചെയ്യും. നിനക്കറിയാലോ ഈ ത്രിലോകിനെ. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട. ആര് മുത്തശ്ശി, ഞാൻ ശ്രുതിയെ ഇപ്പോൾ തന്നെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. മുത്തശ്ശിക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? ത്രിലോക് മുത്തശ്ശിയോട് ചോദിച്ചു. എനിക്കെന്ത് വിരോധം, പക്ഷെ ആ കുട്ടിക്ക്. മുത്തശ്ശി ദയനീയമായി താഴോട്ട് നോക്കി നിൽക്കുന്ന ശ്രുതിയെ നോക്കിക്കൊണ്ട് ത്രിലോകിനോടായി ചോദിച്ചു. അവൾ വരും, വന്നിരിക്കും. അവന്റെ ദൃഢമായ വാക്കുകൾ കേട്ടതും ശ്രുതി പതിയെ തലയുയർത്തി ത്രിലോകിനെ ഒന്ന് നോക്കി. അവന്റെ ഉറച്ച സംസാരം, തന്നിലുള്ള നോട്ടം കണ്ടത് പിന്നീട് ശ്രുതിക്ക് ഒന്നും പറയാൻ തോന്നിയില്ല. കാരണം അവൻ അത്രയും ദേഷ്യത്തിലാണെന്ന് ആ മുഖം കണ്ടാൽ തന്നെ അറിയാം. ത്രിലോകിന്റെ അമ്മ പതിയെ നടന്നു ചെന്നുകൊണ്ട് ശ്രുതിയുടെ തോളിൽ കൈകൾ വെച്ചുകൊണ്ട് അവളോട് ചോദിച്ചു, മോളെ, നിനക്ക് സമ്മതക്കുറവ്? ബാക്കി പറയാതെ അവർ അവളെ ഒന്ന് നോക്കി. എനിക്ക് സമ്മതമാ അമ്മേ, ഞാൻ പൊയ്ക്കോളാം. ശ്രുതി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ മാളവികയും ഹേമയും ആ നിമിഷം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് മുകളിലേക്ക് കയറിപ്പോയി. അത് കണ്ടതും ശ്രുതി ഒരു വിഷമത്തോടെ ത്രിലോകിന്റെ അമ്മയെ ഒന്ന് നോക്കി. അത് കാര്യമാക്കേണ്ട കുട്ടി, അവരങ്ങനെയാണ്. മോള് വേഗം പോയി വസ്ത്രം മാറിയിട്ട് വരൂ. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങി ശ്രുതി ത്രിലോകിന്റെയും ശിവയുടെയും ഒപ്പം ഓഫീസിലേക്ക് പുറപ്പെട്ടു. കാറിലേക്ക് കയറാൻ പോയതും ശ്രുതിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ, നീ ആ കാറിൽ വന്നാൽ മതി. തന്റെ പുറകിലായി കാണുന്ന വാഹനം കാണിച്ചുകൊണ്ട് ശിവ അവളോടായി പറഞ്ഞു. അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് ശ്രുതി പുറകിലെ സീറ്റിൽ കയറിയിരുന്നതും ആ വണ്ടി അവളെയും കൊണ്ട് പറന്നു. ഈശ്വര, ആ കൊച്ചിനെ കാത്തുകൊള്ളണേ, ശിവ അറിയാതെ പറഞ്ഞുപോയി. ത്രിലോക് ഒന്നും മറച്ചു വെക്കാറില്ലായിരുന്നു ശിവയോട്. തനിക്ക് ശ്രുതി ആരാണെന്നുള്ള സത്യവും എങ്ങനെ അവന്റെ ഭാര്യ എന്നുള്ള കാര്യം എല്ലാം ശിവയ്ക്കിപ്പോൾ അറിയാം. അവരെ ഒന്നിപ്പിക്കാൻ പറ്റിയ ഒരവസരം അവനായിട്ട് പാഴാക്കില്ല. കാർ മുന്നോട്ട് പോയതും ഒരു ഓരത്തായി വണ്ടി നിർത്തിയതുപോലെ തോന്നിയ ശ്രുതി അപ്പോഴാണ് സ്വബോധത്തിലേക്ക് വന്നത്. മുന്നിലേക്ക് നോക്കിയതും ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ നോക്കിയിരിക്കുന്ന ത്രിലോകിനെ കണ്ട് അവൾ ഞെട്ടിത്തരിച്ചുപോയി. അവന്റെ ആ ഹേസൽ കണ്ണുകളിലേക്ക് നോക്കുവാൻ സാധിക്കാതെ അവൾ താഴേട്ട് തന്നെ നോക്കിയിരുന്നു. താഴോട്ടാണ് താൻ നോക്കിയിരിക്കുന്നതെങ്കിലും അവൻ തന്നെ തന്നെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. തന്റെ മനസ്സിൽ താൻ മറച്ചു പിടിച്ചിരിക്കുന്ന പ്രണയം അവൻ തിരിച്ചറിയുമോ എന്ന് ഭയത്താൽ അവൾ താഴോട്ട് തന്നെ നോക്കിയിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. കാറിന്റെ ഡോർ വലിച്ചു തുറന്ന് ത്രിലോക് ശ്രുതിയുടെ അടുക്കലായി വന്നിരുന്നു. ഈ സമയം തന്നെ ആർത്തുലച്ചുകൊണ്ട് മഴ പെയ്യുകയും ചെയ്തു.
തന്റെ തൊട്ടടുത്തായി വന്നിരുന്ന് തന്നിൽ തന്നെ മിഴികൾ അർപ്പിച്ചിരിക്കുന്നവനെ ശ്രുതി അറിയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടോ ത്രിലോകിനെ മുഖമുയർത്തി നോക്കുവാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. ഹേ ബേബി ഗേൾ. ത്രിലോകിന്റെ ചുടുനിശ്വാസം തന്റെ കവിളിലായി വന്ന് പതിയുന്നത് ശ്രുതി അറിയുന്നുണ്ടായിരുന്നു. അവൾക്ക് തന്റെ ശരീരം എല്ലാം വിറയ്ക്കുന്നത് പോലെ തോന്നി. അവന്റെ നാസികയിൽ നിന്നും വരുന്ന നിശ്വാസം തന്റെ കവിളിലായി തട്ടുമ്പോൾ താൻ ത്രിലോക് എന്ന മായാജാലത്തിലേക്ക് വഴുതി വീഴുന്നതായി ശ്രുതിക്ക് തോന്നി. ശ്രുതിയുടെ വായിൽ ഉമിനീർ പോലും വറ്റി വരണ്ടുപോയി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ത്രിലോക് ശ്രുതിയുടെ ഇടുപ്പിലായി പിടിച്ചുകൊണ്ട് അവളെ എടുത്തുയർത്തി അവന്റെ മടിയിലേക്കായി ചേർത്തിരുത്തി. ഒരു നിമിഷം ശ്രുതി പോലും തരിച്ചിരുന്നു പോയി. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുവാൻ അവൾക്ക് അല്പസമയം വേണ്ടി വന്നു. ശ്രുതി ഇപ്പോൾ ത്രിലോകിന്റെ മടിയിലിരുന്ന് ഇരുവശത്തേക്കുമായി കാലുകളിട്ട് അവന്റെ മുഖത്തോട് മുഖം നോക്കിയാണ് ഇരിക്കുന്നത്. അവന്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ ശ്രുതി ഒന്ന് പകച്ചുപോയി. സ്വബോധത്തിലേക്ക് വന്ന ശ്രുതി അവനിൽ നിന്ന് കുതറി മാറുവാൻ ശ്രമിച്ചു. ഇത് മുന്നേ കൂട്ടി മനസ്സിലാക്കിയതുപോലെ ത്രിലോക് അവളുടെ തെന്നിമാറിയ സാരിയുടെ ഇടയിലൂടെ കാണുന്ന നഗ്നമായ ഇടുപ്പിൽ കൈകൾ ചേർത്ത് അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ശ്രുതിയുടെ ചെവിയിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് അവളോടായി പറഞ്ഞു, വേണ്ട ശ്രുതി, എന്നിൽ നിന്നും അകന്നു മാറുവാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കേണ്ട. അതൊരിക്കലും ഇനി നടക്കില്ല. കാരണം നീ ഈ ത്രിലോകിന്റെ സ്വന്തമായിട്ട് വർഷം ഒന്നായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരിക്കലും എന്നിൽ നിന്ന് നിനക്കൊരു മോചനം ഉണ്ടാകില്ല എന്നുള്ള സത്യം നീ അംഗീകരിച്ചേ പറ്റൂ. അവന്റെ ചൂട് നിശ്വാസം തന്റെ കവിളിലായി വന്ന് തട്ടിയതും ഒപ്പം ത്രിലോകിന്റെ വാക്കുകളും ശ്രുതിയെ വല്ലാത്തൊരവസ്ഥ സൃഷ്ടിച്ചു. അപ്പോഴും ശ്രുതി ത്രിലോകിന്റെ മുഖത്തേക്ക് നോക്കിയില്ല. എങ്കിലും ആ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. തന്റെ മടിയിൽ തന്റെ മുഖത്തേക്ക് നോക്കാതെ താഴേക്ക് നോക്കിയിരിക്കുന്ന അവളെ കണ്ടതും സത്യത്തിൽ ത്രിലോകിന് പാവം തോന്നി. അവൻ തന്റെ കൈകൾ ശ്രുതിയുടെ കവിളിലായി ചേർത്ത് വെച്ചുകൊണ്ട് പതിയെ ആ കുഞ്ഞുമുഖം ഒന്നുയർത്തി. നിറഞ്ഞ കണ്ണുകളോടെ ശ്രുതി ത്രിലോകിനെ നോക്കിയതും അവന്റെ ഹേസൽ കണ്ണുകളിൽ താൻ അടിമപ്പെട്ടു പോകുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. ഇന്നീ ലോകത്ത് തനിക്ക് സ്വന്തമെന്ന് പറയുവാൻ ത്രിലോക് മാത്രമേ ഉള്ളൂ എന്ന് അവളുടെ മനസ്സ് അവളോട് തന്നെ പറയുമ്പോൾ മറ്റൊരു വശത്ത് ഭൈരവ് എന്ന രാക്ഷസൻ തന്നെ ഒരിക്കലും സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നും തന്നിലൂടെ ത്രിലോകിന് എന്തെങ്കിലും സംഭവിക്കൂ എന്നുള്ള ഭയം ശ്രുതിയെ വല്ലാതെ വേട്ടയാടി. എല്ലാം ഓർക്കും തോറും ശ്രുതിക്കാകെ തല പെരുക്കുന്നുണ്ടായിരുന്നു. ഈ സമയം ത്രിലോക് ശ്രുതിയെ വീക്ഷിക്കുകയായിരുന്നു. അവളുടെ മനസ്സിൽ പലതരത്തിലുള്ള ചിന്തകൾ ഓടിമറയുന്നതായി അവന് തോന്നി. അവളുടെ ഉണ്ട കണ്ണുകളും ചുവന്ന ചുണ്ടുകളും കുഞ്ഞുമുഖവും എല്ലാം ത്രിലോക് ആദ്യമായി കാണുന്നത് പോലെ നോക്കി കാണുകയായിരുന്നു. കരഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പെണ്ണിന്റെ മുഖമെല്ലാം ചുവന്നു പോയിട്ടുണ്ട്. തന്നെ നോക്കുവാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പെണ്ണ് താഴോട്ട് നോക്കിയിരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. ഇത്രയും നേരമില്ലാത്ത വല്ലാത്തൊരു അനുഭൂതി തോന്നുന്നുണ്ടായിരുന്നു ത്രിലോകിന് ശ്രുതിയെ തന്റെ മടിയിലായി ചേർത്തിരുത്തിയപ്പോൾ. ശ്രുതി! അവന്റെ വിളിയിൽ ശ്രുതി അറിയാതെ തന്നെ ത്രിലോകിന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ തന്റെ കൈകളാൽ തുടച്ചു നീക്കിക്കൊണ്ട് ത്രിലോകിന്റെ കൈവിരലുകൾ പതിയെ ശ്രുതിയുടെ ഇളം റോസ് ചുണ്ടുകളിലായി ഒന്ന് തഴുകി നീങ്ങി. ത്രിലോകിന്റെ ചെറു സ്പർശനം പോലും തന്റെ ഉടലിന് വിറയ്ക്കുവാനുള്ള ശേഷിയുണ്ടെന്ന് ശ്രുതി ആ സമയം തിരിച്ചറിഞ്ഞു. തന്റെ ഉള്ളിലെ പ്രണയം അവൻ ഒരിക്കലും കണ്ടുപിടിക്കരുതേ കൃഷ്ണ എന്നവൾ അറിയാതെ മനസ്സിൽ പ്രാർത്ഥിച്ച ആ സമയം തന്നെയാണ് ത്രിലോക് അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിയത്. ത്രിലോകിന്റെ പ്രണയം പോലെ തന്നെ അവന്റെ ചുംബനവും വളരെ വന്യതയാർന്ന ഒന്നായിരുന്നു. ത്രിലോക് അവളുടെ ഇരു ഇതളുകളും മാറി മാറി നുണഞ്ഞു. ഒരു വർഷത്തിന് മുകളിലായി താൻ അവളെ തേടി അലഞ്ഞു നടന്നത് കണ്ടു കിട്ടിയപ്പോൾ മനസ്സിൽ അടക്കിപ്പിടിച്ച ആഗ്രഹവും വേദനയും എല്ലാം അവൻ ആ സമയം അവളിൽ തീർക്കുകയായിരുന്നു.
ആദ്യം ഒരു മരവിച്ച അവസ്ഥയിലായിപ്പോയി ശ്രുതി. കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ നൽകുന്ന ചുംബനം അവൾ ആസ്വദിക്കുന്നുണ്ടെന്ന് ആ സമയം അവൾ പോലും അറിഞ്ഞില്ല. ഏതോ ഒരു നിമിഷത്തിൽ ശ്രുതിയും ത്രിലോകിനെ തിരിച്ചു ചുംബിച്ചു തുടങ്ങി. അതുവരെ കണ്ണുകൾ അടച്ചിരുന്ന ത്രിലോക് ആ നിമിഷം തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നതും കാണുന്നത് കണ്ണുകൾ അടച്ചുകൊണ്ട് തന്റെ ചുണ്ടിന് ചുംബിച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതിയെയാണ്. അത്രയും മതിയായിരുന്നു ത്രിലോകിനും. അവൻ അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. അവന്റെ കൈകൾ അവളുടെ ശരീരമാകെ അലഞ്ഞു നടന്നു. ഒടുവിൽ ആ കൈകൾ അവളുടെ വലതുമാറിലായി വന്നു ചേർന്നതും അവിടെ അവന്റെ കൈകളൊന്ന് ശക്തമായി അമർന്നതും അറിയാതെ തന്നെ ശ്രുതിയിൽ നിന്നൊരു സിൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. അവന്റെ മടിയിൽ നിന്നും ശ്രുതി അറിയാതെ തന്നെ എഴുന്നേറ്റ് പോയി. പുറത്തെ അതിശക്തമായ മഴയിലും ഇരുവരും നന്നേ വിയർത്തു പോയിരുന്നു. പെട്ടെന്നാണ് ഒരു ഇടി വെട്ടിയത്. ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്ന ശ്രുതി സ്വബോധത്തിലേക്ക് വന്നതും ആ നിമിഷം തന്നെയായിരുന്നു. അവൾ അവനിൽ നിന്നും കുതറി മാറുവാൻ ശ്രമിച്ചു. അവനെ പിടിച്ച് തള്ളുവാൻ ശ്രമിച്ചു. ആ നിമിഷമാണ് ത്രിലോകം സ്വബോധം വന്നതുപോലെ ശ്രുതിയെ തന്നിൽ നിന്നും വേർപെടുത്തിയതും. അവൾ അവനിൽ നിന്ന് ചാടി ഇറങ്ങി കാറിന്റെ സീറ്റിന്റെ ഒരു ഓരത്തേക്കായി മാറിയിരുന്നു. ശ്രുതി വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ തിരിഞ്ഞ് അവനെ നോക്കുവാനുള്ള ശേഷി അവൾക്കില്ല. കാരണം അവൻ തന്നെ ചുംബിക്കുമ്പോൾ താൻ എതിർത്തില്ലല്ലോ. അപ്പോൾ അവന് മനസ്സിലായിട്ടുണ്ടാകുമോ താൻ അവനെ പ്രണയിക്കുന്നുണ്ടെന്ന്? ഈശ്വര, ഇതെന്തൊരു വിധിയാണ്. ശ്രുതിയുടെ കണ്ണുകൾ അറിയാതെ തന്നെ നിറഞ്ഞൊഴുകി. പെട്ടെന്നാണ് തന്റെ തോളിൽ ഒരു കരസ്പർശം അറിഞ്ഞത്. അത് തന്റെ ത്രിലോകിൻ്റെതാണെന്ന് തിരിച്ചറിയാൻ അധിക നേരം വേണ്ടി വന്നിരുന്നില്ല അവൾക്ക്. Thanks baby girl. എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. പക്ഷേ അത് തുറന്നു പറയാതിരിക്കുന്നതിൻ്റെ കാരണം മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. മതി, ഇത്രയും മതി. കാത്തിരിക്കും ഞാൻ നിനക്ക് വേണ്ടി. അതും പറഞ്ഞ് അവളുടെ തോളിലായി ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പതിയെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് തന്നെ കയറിയിരുന്നു. ത്രിലോക് തന്റെ നഗ്നമായ തോളിലൊന്ന് ചുംബിച്ചതും ശ്രുതിയുടെ കണ്ണുകൾ താനെ കൂമ്പിയടഞ്ഞു പോയി. തന്റെ മനസ്സ് താൻ പോലും അറിയാതെ അവനിലേക്ക് ചാഞ്ചാടുന്നത് ശ്രുതി ആ സമയം തിരിച്ചറിയുകയായിരുന്നു. ഭൈരവിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുമ്പോൾ ബിജുവിന് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കുവാൻ തന്നെ ത്രാണിയില്ലാതെ ബിജു താഴേക്ക് തന്നെ നോക്കി നിന്നു. പേടികൊണ്ട് അവന്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. ബിജു, നിന്നോടാണ് ഞാൻ ചോദിച്ചത്, ശ്രുതി എവിടെ? അവന്റെ അലർച്ചയിൽ ആ കൊട്ടാരം പോലും ഒന്ന് കിടുങ്ങി വിറച്ചുപോയി. അത് പിന്നെ ബോസ്, ഞങ്ങൾ അവളറിയാതെ അവളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ നശിച്ച മഴയുള്ള ദിവസം ആ ട്രാഫിക് ബ്ലോക്കിൽ വെച്ച് അവളെ മിസ്സായി പോയതാണ് ഞങ്ങൾക്ക്. ഞാൻ കാണുമ്പോൾ അവളുടെ കൂടെ അച്ഛനും പിന്നെ ആ മുത്തശ്ശിയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ എത്ര തിരഞ്ഞിട്ടും അവരെ കാണാൻ എനിക്ക് സാധിച്ചില്ല. സത്യത്തിൽ ഞാൻ ഇത്രയും ദിവസങ്ങളായി അവരെ തേടിയുള്ള അലച്ചിലായിരുന്നു. ബാക്കി പറയാതെ ബിജു താഴേക്ക് തന്നെ നോക്കി നിന്നു. സാർ, ഞങ്ങളിപ്പോഴും ബാക്കി പറയാൻ അനുവദിക്കാതെ ഭൈരവ് ബിജുവിനെ നേരെ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. വേണ്ട, ഇനി ഞാൻ പറയുന്നത് പോലെ കരുക്കൾ നീക്കിയാൽ മതി. കിട്ടു എനിക്ക് ആ മാൻപേടയെ അടുത്ത് തന്നെ. Check all CCTV footage. പ്രധാനമായും ബസ് സ്റ്റാൻഡുകൾ, ഹോസ്പിറ്റലുകൾ, റെയിൽവേ സ്റ്റേഷൻ ഒന്നും വിട്ടുപോകരുത്. എനിക്ക് ഉറപ്പുണ്ട് അവളിലേക്കുള്ള എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കില്ല. പോയി അവളെ കണ്ടുപിടിച്ചിട്ടല്ലാതെ എൻ്റെ മുന്നിലേക്ക് ആരും വന്നു പോകരുത്. അവന്റെ അലർച്ചയെ പേടിച്ചുകൊണ്ട് കൂട്ടാളികളെല്ലാവരും നാലു വഴിക്ക് ശ്രുതിയെ അന്വേഷിച്ചുകൊണ്ട് ഓടി.
ഇല്ല ഇല്ല, ഞാനിത് ഒരിക്കലും സഹിക്കില്ല അമ്മ, ഞാനിത് ഒരിക്കലും സഹിക്കില്ല. കേവലം ഇന്നലെ ഈ തറവാട്ടിലേക്ക് വലിഞ്ഞു കയറി വന്ന ഒരു ദരിദ്രവാസി പെണ്ണ് എൻ്റെ ത്രിലോകിന്റെ PA. No, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അമ്മ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അമ്മ. എനിക്ക് പേടിയാകുന്നു. ത്രിലോകിനെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കൊല്ലും ഞാൻ അവനെ. എനിക്ക് കിട്ടാത്തതൊന്നും മറ്റാർക്കും കിട്ടുവാൻ ഞാൻ അനുവദിക്കില്ല. ടേബിളിന്റെ മുകളിലുണ്ടായിരുന്ന സകല വസ്തുക്കളും മാളവിക നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. മോളെ മാളു, നീ എന്താണ് ഈ ചെയ്തു കൂട്ടുന്നത്? ഇതിപ്പോൾ ഒട്ടകത്തിന് തലചായ്ക്കുവാൻ ഇട നൽകിയതുപോലെയാണ്. ആ ദരിദ്രവാസി പെണ്ണിനെ തറവാട്ടിലേക്ക് കയറ്റിയിട്ട് ഇപ്പൊ നമ്മൾ പുറത്താകും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മോളെ, ഈ അമ്മ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഇപ്പോൾ നീ പ്രതികരിച്ചാൽ നമ്മുടെ പ്ലാൻ എല്ലാം പൊളിയും. ഇനി ആകെ രണ്ടാഴ്ചയുള്ളൂ വിവാഹത്തിന്. അത് കഴിഞ്ഞാൽ എൻ്റെ മകൾ പിന്നെ റാണിയാണ്, റാണി. ത്രിലോകിന് പോലും നിന്നെ തടയാൻ കഴിയില്ല നീ ഓഫീസിലേക്ക് വരുന്നതിന്. അവൻ്റെ താലി എൻ്റെ മോളുടെ കഴുത്തിൽ വീണതിന് ശേഷം ആദ്യം നീ ചെയ്യേണ്ടത് ആ ദരിദ്രവാസി പെണ്ണിനെ ഓഫീസിൽ നിന്നും ഒപ്പം തറവാട്ടിൽ നിന്നും അടിച്ചിറക്കുക എന്നതാണ്. അത് പറയുമ്പോൾ ഹേമയുടെ മുഖം വന്യതയാൽ ഒന്ന് തിളങ്ങി.